സ്വാന്തനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മ അമ്മനോട് വിളിച്ച് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു നിമിഷമാണെന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിക്കും. അതേ, നാളെ മുതൽ എൻ്റെ ജീവിതത്തിനൊരു മാറ്റം ഉണ്ടാവാൻ പോണ്. എന്ത് മാറ്റം എന്ന് ചോദിക്കും. ഞാനേ ഗോമതി സ്റ്റോഴ്സിൽ പോകണം നാളെ തുടങ്ങി, എന്നോട് കടയിലിരുന്നോളാൻ പറഞ്ഞ്. ഞാൻ എത്ര നാളായി ആഗ്രഹിക്കുന്ന കാര്യം എന്നറിയോ? എനിക്ക് എന്തായാലും സന്തോഷത്തോടെ അത് ഏറ്റെടുക്കണം. എടീ പൊട്ടി, അതെ ആ കാശ് മുഴുവൻ കടയിൽ വരുന്നതേ പെട്ടിയിലല്ല ഇടേണ്ടത്, അത് നിൻ്റെ പോക്കറ്റിലാണ്. എൻ്റെ പോക്കറ്റിലോ? അമ്മ എന്തേ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. എടി മീനാക്ഷിക്ക് കാറ് വാങ്ങിയെന്ന് പറഞ്ഞിട്ട് നീയല്ലേ കിടന്ന് തൊള്ള തുറന്നിരുന്നത്? ഇനി ആ കാശ് കൊണ്ട് നിനക്കും കാറ് വാങ്ങാം. അതാ പറഞ്ഞത്. അയ്യോ അമ്മ, അത് അമ്മരെ മനസ്സിൽ വെച്ചാൽ മതി. അങ്ങനെയൊന്നും ദേവിയെ കിട്ടില്ല. അത് ബാലച്ചൻ ജീവനെ പോലെ നോക്കുന്ന കടയിനി എനിക്കതിൻ്റേതായ രീതിയിൽ സത്യസന്ധതയോടെ കൊണ്ടുനടക്കണം. എൻ്റെ കഴിവ് തെളിയിക്കണം. ഓ നിൻ്റെ കഴിവ്, നിൻ്റെ കഴിവൊക്കെ നീ തെളിയിച്ച പെണ്ണെ. പക്ഷെ അതോടൊപ്പം തന്നെ നീ ജീവിക്കാൻ പഠിക്കടി മണ്ടി. എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ നിന്നെ അവിടെ എത്തിച്ചത്? ഇതേപോലുള്ളൊരു കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടുണ്ടെന്നറിയോ? അമ്മ എന്ത് പറഞ്ഞാലും ശരി തന്നെ, ബാലച്ചനെ ചതിക്കാനോ കടനെ ചതിക്കാനോ ഞാൻ കൂട്ടുക്കില്ല എന്ന് പറയും. പിന്നെ പിന്നെ എന്താ നിൻ്റെ ഉദ്ദേശം? നീ ഒന്ന് അടങ്ങ് പെണ്ണേ, ഞാനേ രണ്ട് ദിവസം കഴിയുമ്പോൾ അച്ഛനെ വിടാൻ കിടുന്ന് പറയും. അയ്യോ വേണ്ട വേണ്ട, അച്ഛൻ ആരെയും വിടണ്ട, എനിക്കറിയാം കട നോക്കാനായിട്ടെന്ന് പറയും. എൻ്റെ പൊന്നു മോളെ, നീ ഒന്ന് പറയുന്നത് കേക്കടി. ഒന്നും കേൾക്കണില്ല, നിങ്ങൾ പറഞ്ഞിടത്തോളം മതി. നിങ്ങളിങ്ങനെ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞേ ഇപ്പം ഈ കള്ള ഏതാ സത്യം ഏതാണെന്ന് പറഞ്ഞാൽ ഈ തിരിയാത്ത അവസ്ഥയിലായി ഇപ്പം ഞാൻ. വിവാഹം തന്നെ ഒരു തട്ടിപ്പല്ല അമ്മേ. വിദ്യാഭ്യാസം നുണ പറഞ്ഞ്, സ്വർണ്ണമാണെങ്കിൽ മുക്ക് പണ്ടം, അതുപോലെ തന്നെ സ്വത്ത് എല്ലാം നുണ പറഞ്ഞിട്ടല്ല ഈ വീട്ടിൽ കയറി കൂടിയത്. എനിക്കിപ്പോൾ ഇവരുടെ മുന്നിൽ നോക്കാനോ പിടിച്ചു നിൽക്കാനോ ബുദ്ധിമുട്ടായി തുടങ്ങി. ഇതേ മീനാക്ഷിയും മിത്രയൊക്കെ പുറത്തേക്ക് പോകുമ്പോഴേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കും എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന്. എൻ്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ചൊരു ജോലി അല്ലേ എനിക്ക് ഇവരോട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ മനസ്സിൻ്റെ വിഷമം അമ്മ മനസ്സിലാക്കണ്ട. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ അടച്ചിരിക്കാണ്ട് ഒന്ന് പുറത്ത് പോകാൻ ഞാൻ തീരുമാനിച്ച്, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തുള്ള കാര്യത്തിനൊന്നുമല്ല എന്ന് പറഞ്ഞ് ദേവി അമ്മയുടെ അനുഗ്രഹം വാങ്ങാനാണ് ഞാൻ വിളിച്ചത്. ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ അനുഗ്രഹിക്കുന്നു പറഞ്ഞപ്പോൾ ആ അനുഗ്രഹിച്ചിരിക്കുന്നു, അല്ലാണ്ട് ഇപ്പോൾ എന്താ പറയാൻ, തലയിൽ ബുദ്ധിയില്ലാണ്ടായിട്ടുണ്ടെങ്കിൽ ബുദ്ധി കയറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണ്, പറഞ്ഞാൽ മനസ്സിലാവാത്തവരല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രീലത ഫോൺ ശ്രീകല ഫോൺ വയ്ക്കും. പിന്നീട് ബാലനെ കുറ്റപ്പെടുത്തുന്നു ദേവി. എന്തെന്നായാലും ബാലേട്ടൻ ദേവിയെ കടയിലേക്ക് പറഞ്ഞിരിക്കരുതായിരുന്നു. എനിക്കറിയോ അവൾ ദേവി മോള് ചാടിക്കയറി പറയുന്നു, ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പറയാ എങ്ങനെയാണ് പോകണ്ടെന്ന് പറയണേന്ന് പറഞ്ഞപ്പോൾ നോക്കിക്കോ, ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് ചെന്ന് അവസാനിക്കുള്ളൂ. ബാലേട്ടൻ വിചാരിക്കുന്ന പോലെ ഒന്നല്ല ദേവി. ഒന്നാമത്തെ കാര്യം അവൾ ഇവിടുന്ന് പുറത്ത് ചാടാൻ വേണ്ടി ഇങ്ങനെ കറങ്ങി നടക്കാൻ വേണ്ടി നട ആഗ്രഹിക്കുന്ന ഒരാളാണ്. ആ കൂട്ടത്തിൽ കൂടെ കടയിൽ ചെന്നിരുന്ന മറ്റുള്ളവരോടൊക്കെ എങ്ങനെ പെരുമാറും എങ്ങനെ ചെയ്യുന്നൊന്നും കണ്ടറിയാന്ന് പറയും. അപ്പോൾ ബാലനാകെ ടെൻഷനാവും. പറഞ്ഞത് അബദ്ധമായല്ലോ, എന്തായാലും നാളെ നേരം വെളുക്കട്ടെ, നമുക്ക് തീരുമാനിക്കാം എന്നും പറയുന്നുണ്ട്. പിന്നെ മിത്രനെ കാണിക്കുന്നത് മിത്ര കണ്ണാടിയിലൊക്കെ നോക്കിയിരിക്കുകയായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ദേവി വരും. മോളെ ആര്യനോ എന്ന് ചോദിക്കും. വാഷ്റൂമിലാണ് ഏട്ടത്തി. ദേ നാളെ എന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു നിമിഷം കേട്ടാ. നിങ്ങളെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണം. നിങ്ങൾ രണ്ടുപേരും പുറത്തേക്ക് പോകുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കും എന്തെങ്കിലും ജോലി ചെയ്യണമെന്ന്. ഇപ്പം ബാലച്ചനായിട്ട് എനിക്ക് ഈ ഒരു ഈശ്വര ഈ ഒരു വഴി കണ്ടേക്കണ്. അതുകൊണ്ട് മോളെന്നെ അനുഗ്രഹിക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നിങ്ങൾ രണ്ടുപേരും എന്നൊക്കെ ഏട്ടത്തി പോയി വാ, നന്നായി ചെയ്ത് നന്നായി വായോ എന്നൊക്കെ പറയും. ഞങ്ങളെല്ലാവരുടെ അനുഗ്രഹം ഉണ്ടാവും എന്ന് പറയും. പിന്നെ കാണിക്കുന്ന ശ്രീകല്യൻ ഇതേ ദൈവമായിട്ടാണ് കേട്ടോ ബാലൻ ഇങ്ങനെ തണ്ടൽ വേദന നടുടിച്ച് വീണതും ദേവിമോൾക്ക് കടയിൽ പോകാനൊരു അവസരം ഉണ്ടായതെന്ന് പറയും. പറഞ്ഞല്ലടി, എന്നാലും ഞാനും ബാലനും ഒരേ സമയം തന്നെ തണ്ടലടിച്ച് വീണോന്ന് നോക്കി. ആ അതെന്തെങ്കിലും ആവട്ടെ. അപ്പം അനിയത്തി പറയുന്നുണ്ട് ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് കടയിലേക്കൊന്ന് പോകണം. ഒരാഴ്ച എന്തിനാ, രണ്ട് ദിവസം കഴിയുമ്പോൾ പോകണം. അവളെ അവൾക്ക് ചില്ലറ മാറ്റങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയും. അത് നമ്മൾ കണക്കാക്കണ്ട. അവൾക്ക് ബാലനെ ചതിക്കാനും ഗോമതി സ്റ്റോഴ്സിനെ ചതിക്കാനൊക്കെ കുറ്റബോധം. എടി അതുണ്ടാവും, നമ്മളത് കാര്യമാക്കണ്ട. നമ്മൾ നമ്മൾ എങ്ങനെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ അവിടേക്ക് അവളെ പറഞ്ഞയച്ചത്? അത് നമ്മൾ നേടിയെടുക്കുക ആ നേട്ടം. അല്ലാതെ അവളുടെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ ഉണ്ടാവുന്നില്ല. അവൾക്കെല്ലാം കൂടി ടെൻഷൻ ഉണ്ടാവും, സ്വർണവും വിദ്യാഭ്യാസവും സാമ്പത്തികമൊക്കെ. അതൊന്നും നമ്മൾ കണക്കാക്കില്ല, കണക്കിലെടുക്കണ്ട. നമുക്ക് നമ്മുടേതായ രീതിയിൽ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു ദേവാനൊരു വാക്ക് കൊടുക്കണം ഭാര്യയ്ക്കും മോൾക്കും. പിന്നെ അതിന് ശേഷം മിത്ര വരാന്തയിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ മീനാക്ഷി വരുന്നുണ്ട്. എന്താ മോളെ ആര്യൻ വന്നില്ലേന്ന് ചോദിക്കും. ആര്യൻ നേരത്തെ കിടന്നോന്ന് ചോദിക്കും. ഇല്ല ചേച്ചി, ആര്യനൊന്ന് പുറത്ത് പോയേക്കെന്ന് പറയും. നിനക്ക് ഈ ദേവമംഗലത്തിനെ കുറിച്ച് എന്താ അഭിപ്രായം? അതെന്താ ഏട്ടത്തി അങ്ങനെ ചേച്ചി അങ്ങനെ ചോദിക്കുന്നത്? ഒരു പിരിമുറുക്കമില്ലേ മൊത്തത്തിൽ? ഏയ് ഇല്ലില്ല, എന്നാ ഉണ്ട് നിനക്ക് തോന്നണ ഇല്ലാത്തതെന്ന്. ഇപ്പം തന്നെ എന്തും ഏതും നീ എന്നോട് പറയണതെന്ന് ഇപ്പോൾ ഒരു കാര്യം പോലും നീ എന്നോട് പറയുന്നില്ല. പക്ഷെ അത് വേണ്ട, ഒന്നും പറയണ്ട, നിങ്ങളെ പേഴ്സണൽ കാര്യങ്ങളായിരിക്കുള്ളൂ. പക്ഷെ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കരുത്. ടെൻഷൻ അടിച്ചപ്പോൾ അന്ന് ഗുരുവായൂർ വെച്ച് നിന്റെ കല്യാണം ഞങ്ങൾ നടത്തിയപ്പോൾ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു നിന്റെ ജീവിതം തകർന്നെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നീയും ആര്യനും ഇപ്പം നല്ല സ്നേഹത്തിലാണ് കഴിഞ്ഞതെന്ന് നീ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു സമാധാനമുണ്ട്. പക്ഷെ നിന്റെ മുഖത്തുനിന്ന് അത് വായിച്ചെടുക്കാൻ പറ്റണില്ല, അതാണെന്ന് പറയും. അല്ലാണ്ട് തന്നെ ഇവിടെ നൂറ് കൂട്ടം പ്രശ്നങ്ങൾ. ഇപ്പം തന്നെ കണ്ടില്ലേ ആകാശിന്റെ മാറ്റം. അമ്മയ്ക്കൊരു വിഷമമുണ്ട് ആകാശ് എന്റെ വീട്ടിലേക്ക് പോണതുകൊണ്ട്. അത് ആകാശിനെ പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റുന്നില്ല. പിന്നെ കാറ്, ഇനിയിപ്പോൾ അതിന് എവിടേക്കും എന്തിനും ഏതിനും കാറിൽ പോകേണ്ടി വരും. പെട്രോൾ അടിക്കണം, എന്തെല്ലാം ചിലവുകളുണ്ട്. നമ്മളുടെ ചിലവ് കൂടി കൂടി വരുന്നു. പിന്നെ കാറിന്റെ കാര്യം ആലോചിച്ച് എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല കേട്ടോ. കാരണം കാറിനെ ദേവേടത്തി എന്തെങ്കിലും ചെയ്തോളും, ദേവിയേടത്തി എന്തെങ്കിലും ചെയ്തോളും കാറിനെ. എനിക്കിപ്പോൾ ഈ കാറ് കാണുന്നത് തന്നെ വെറുപ്പായി തുടങ്ങി മോളെ. അത്രയും പ്രശ്നങ്ങളാണ് ഈ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ നിന്ന് നിന്റെ കാര്യം, നീ ഒരു കാര്യവും തുറന്നു പറയുന്നുമില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ ദേവിയടുത്ത് കടയിൽ പോണ്, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും ഇനി കണ്ടറിയാമെന്ന് പറയും. അതെ അത് ശരി തന്നെ, ദേവിയടുത്ത് കടയിൽ പോകാൻ പാടില്ലായിരുന്നല്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ ഇനിയിപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞ് ചേച്ചിയും അനിയത്തിയും പിരിയും. പിന്നീട് കാണിക്കുന്നത് ആര്യൻ മിത്രയും കൂടെ സംസാരിക്കുന്നത്.
നമ്മുടെ ദേവേടത്തി കടയിൽ പോകാൻ പാടില്ലായിരുന്നല്ലേ? എത്രയോ വർഷങ്ങളായി ആകാശേട്ടനും മാ ചെറിയച്ഛനും ആ കട നോക്കണ്, അവർക്ക് അറിഞ്ഞൂടെ കൗണ്ടറിലിരിക്കാനും പൈസ വാങ്ങാനും കൊടുക്കാനൊക്കെ എന്ന് ഉറപ്പാ. അത് അങ്കിൾ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്ന് പറയും. അപ്പോൾ ആര്യം പറയും, എന്റെ അഭിപ്രായത്തിൽ ദേവിയടുത്ത് കടയിൽ പോകണത് തന്നെയാണ് നല്ലത്, മാറ്റങ്ങൾ വരട്ടെ, സ്ത്രീകൾ പുറത്തിറങ്ങട്ടെ, സ്ത്രീകൾക്കും ഗോമതി സ്റ്റോഴ്സ് ഭരിക്കാമെന്ന് പറയും. പെട്ടെന്ന് തന്നെ മിത്രയുടെ ഫോണിലൊരു വാർത്ത, തിരുവനന്തപുരത്ത് കടലിൽ അജ്ഞാത മൃതദേഹം, മുപ്പത് വയസ്സ് തോന്നിക്കും, ആരോ തല്ലി അപായപ്പെടുത്തിയതാണെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. ശരീരത്തും മുഖത്തും ഒക്കെ ചതവുണ്ടെന്ന് ഉറപ്പാ. നീ എന്ത് പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. ഇത് അവനാണെന്നാണ്, അവനാണെങ്കിൽ തന്നെ നമുക്കെന്താ, നമ്മുടെ കാര്യം നല്ലത്, നമ്മളേതായി സംബന്ധിക്കുന്നത്, നമ്മളാരെങ്കിലും അന്വേഷിച്ച് വന്നാലല്ലേ പ്രശ്നമുള്ളൂ. നീ ഇതിന്റെ പിന്നാലൊന്നും കണ്ടിട്ടോ ഇതിന്റെ പിന്നാലൊന്നും നീ പോകണ്ട, അത് നിനക്ക് വെറുതെ ദോഷം ചെയ്യുള്ളൂ, നിന്റെ മനസ്സിൽ നിന്ന് അത് വിട്ട് കളഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇല്ല ആര്യ, ഇത് നമ്മളെയും കൊണ്ടേ പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മിത്ര ടെൻഷൻ അടിക്കുന്നുണ്ട്. പിന്നീട് ബാലന്റെ അടുത്തേക്ക് ധർമ്മം ചെല്ലും. എന്താ എന്തിനാ അളിയാനോട് കാണണം എന്ന് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ നീ ഇങ്ങോട്ട് വാ, നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്താന്ന് പറയുമെന്ന് പറയും. നീ കടയിൽ പോണ വഴിക്ക് താലൂക്ക് ആശുപത്രി വരെ ഒന്ന് കയറണം. അതെന്താ അവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അവിടെ ഒരു പയ്യൻ, എനിക്ക് വേണ്ടപ്പെട്ടൊരു പയ്യനുണ്ട്, അതിന്റെ വിശേഷങ്ങൾ നീ പോയി അറിയണം എന്ന് പറയും. എങ്ങനെ വേണ്ടപ്പെട്ടതെന്നറിയും, വഴിയരികിൽ നിന്ന് കണ്ടു കിട്ടിയതാടാ, നോക്കിയപ്പോൾ ജീവനുണ്ടായിരുന്നു, അങ്ങനെ ഹോസ്പിറ്റലാക്കിയെന്ന് പറയും. ആ ഇത് തന്നെയാണ് അളിയന്റെ കുഴപ്പം, കണ്ട വയ്യാവേലിയൊക്കെ എടുത്ത് തലയിൽ വയ്ക്കും. എടാ മനുഷ്യരല്ലേ മനുഷ്യരെ സഹായിക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഞാൻ അയാളെ സഹായിച്ച നാളെ ഞാനോ നീയോ ഇതേപോലെ വീണ് കിടക്കുമ്പോൾ മറ്റാരെങ്കിലും സഹായിക്കില്ലേന്ന് ചോദിക്കും. അതൊക്കെ അളിയൻ പറഞ്ഞത് ശരി തന്നെയാണെന്ന് പറയും. എന്ന് കരുതി എന്ന് പറയും. നീ ഇത്തിരി കാശും അവിടെ കൊടുത്തോ. ആ ഇത് തന്നെയാണ് പറഞ്ഞത്, ഇതിന് ചേച്ചി വഴക്ക് പറയണത്. നീ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളും മറ്റാരും അറിയണ്ട കേട്ടാ, ഞാനൊരാളെ സഹായിച്ചതും ഹോസ്പിറ്റലിൽ കിടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാണ്ട് രഹസ്യമായിട്ട് വേണം നീ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിക്കാമെന്ന് പറയും. എന്നിട്ട് ധർമ്മൻ ആ ബാഗ് എടുക്കുമ്പോൾ ബാലൻ പറയും, ആ ബാഗ് എന്തിനാ നീ എടുക്കണേ? അല്ല ആസ്പത്രിയിൽ കാശ് കൊടുക്കണ്ട, അത് നിന്റെ കയ്യിൽ നിന്ന് കൊടുത്തിട്ട് നീ എന്നോട് കണക്ക് പറഞ്ഞാൽ മതി എന്നറിയോ. ഓ അത് ശരി എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുക്കും. പിന്നീട് ആ ബാഗ് ദേവി എടുക്കുന്നുണ്ട്. ദേവി ഇങ്ങനെ പൂജിച്ച് പ്രാർത്ഥിച്ചൊക്കെയാണ് എടുക്കണത്. മീനാക്ഷി ആണെങ്കിൽ ദേവി കടയിൽ പോണത് നോക്കി നിൽക്കും. കാണാണ്ടായപ്പോൾ തിരിച്ച് അകത്തേക്ക് തന്നെ തിരിച്ചു പോകും. പിന്നീട് ബാലന്റെ അടുത്തേക്ക് ഗോമതി വരുന്നുണ്ട്. ആ സമയത്ത് വീണ്ടും ഗോമതി ബാലനെ കുറ്റം പറയണേ. പെട്ടെന്ന് തന്നെ ദേവി വരും. ദേവി വരുമ്പോൾ ബാലൻ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അയ്യോ എഴുന്നേൽക്കൊന്നും വേണ്ടാന്ന് പറയും. എന്നിട്ട് പറയും ബാലച്ചൻ തന്നെ ബാലച്ചന്റെ കൈ കൊണ്ട് ആ താക്കോൽ എനിക്ക് എടുത്ത് താന്ന് പറയും. ബാലൻ വീണ്ടും ചോദിക്കും, മോളെ നിനക്ക് പോകണോ? ഞാൻ അന്നേരത്തെ ഇതിൽ പറഞ്ഞതാ, നിന്നെക്കൊണ്ട് നടക്കില്ല, ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാലച്ചനല്ലേ ഇന്നലെ പറഞ്ഞത് എന്നോട് പൊക്കോളാൻ, ഒരു പ്രശ്നം ഉണ്ടാവില്ല, ബാലച്ചൻ സമ്മതിക്കുമെന്ന് പറയും. അതെ, കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയ ഒരാൾക്ക് തൊണ്ണൂറ് പൈസന് ബാക്കി കൊടുക്കാനുള്ളതെന്നുണ്ടെങ്കിൽ അതൊരു രൂപയ്ക്ക് കൊടുക്കണം എന്ന് പറയും. ആരുടെ കയ്യിൽ നിന്ന് പത്ത് പൈസ ഇങ്ങോട്ട് മേടിക്കരുതെന്ന് പറയും. ഇല്ല ബാലച്ചൻ, ഞാൻ അതൊന്നും ചെയ്യില്ല, എനിക്ക് കണ്ടറിഞ്ഞ് ചെയ്യാനറിയാം, ബാലച്ചൻ വിഷമിക്കണ്ടെന്ന് പറയും. എന്നിട്ട് താക്കോൽ ബാലച്ചൻ സന്തോഷത്തോടെ പ്രാർത്ഥിച്ച് എനിക്ക് തരാൻ പറയും. ഗോമതിക്ക് എനിക്ക് ദേഷ്യം വന്നിട്ട് തിരിഞ്ഞ് നിൽക്കണ്. എന്തായാലും ബാലൻ താക്കോലെടുത്ത് കൊടുക്കും. ഇനിയിപ്പോൾ എന്തായാലും രക്ഷയില്ല എന്ന് മനസ്സിലായപ്പോൾ താക്കോലെടുത്ത് കൊടുക്കും. എന്നിട്ട് താക്കോൽ ഇങ്ങനെ നല്ലോണം പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചൊക്കെ മേടിക്കും. പിന്നീട് ബാലന്റെ കാലൊക്കെ തൊട്ട് നിറയെ വെക്കുന്നൊക്കെ ഉണ്ട്. അയ്യോ അതൊന്നും വേണ്ട മോളെ എന്ന് പറഞ്ഞപ്പോൾ ബാലച്ചൻ എന്നെ നന്നായി അനുഗ്രഹിക്കണം എന്ന് പറയും. ഗോമതി ഈ നാടകവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അനുഗ്രഹമൊക്കെ വാങ്ങി പോയിട്ട് വരട്ടെ അമ്മയെന്ന് പറയും. ആ പോയിട്ട് വാന്ന് പറയും. പിന്നെ രക്ഷയില്ലല്ലോ, ഗോമതി അങ്ങനെ മോറും വീർപ്പിച്ച് അവിടെ നിൽക്കും. പിന്നെ മീനാക്ഷി ആകാശിന്റെ അടുത്തേക്ക് വരും. ആകാശം മീനാക്ഷി അങ്ങനെ ഞാൻ പോയിട്ട് വരട്ടെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് പോണത് ബാലച്ചന്റെ കടയിൽ കാഷ്യറിലിരിക്കുക, നന്നായി വായേട്ടത്തി, നന്നായി ചെയ്ത് വായോ, എല്ലാം നോക്കി കണ്ടൊക്കെ ചെയ്തോളൂ എന്ന് പറയും. ഇപ്പോൾ സന്തോഷത്തോടെ പറയും. അപ്പോൾ ആ സമയത്ത് ആനന്ദം വരും. ദേവി നിന്നെ ഞാൻ കടയിൽ ഇറക്കാമെന്ന് പറഞ്ഞപ്പോൾ കടയിലൊന്നും ഇറക്കണ്ട, എന്നാ ബസ് സ്റ്റോപ്പിൽ ഇറക്കിയാൽ മതി, ഞാനൊരു ഓട്ടോ വിളിച്ച് പോക്കോളാന്ന് പറയും. ആകാശം മീനാക്ഷിയും എന്തായാലും ഒരു കുശുമ്പൊന്നുമില്ലാണ്ട് നമ്മുടെ ആ ദേവി പോണൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് കട തുറക്കാനായിട്ട് ആരെയും കാണാണ്ട് രാമേട്ടൻ ഇങ്ങനെ കടയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു ഓട്ടോ വരുന്നുണ്ട്. ഓട്ടോ വന്ന് നിന്ന് രാമേട്ടന്റെ മുന്നിൽ ദേവീനെ ഇറങ്ങണ മോള് തന്നെയാണല്ലേ, ഞാൻ വിചാരിച്ച് അവസാന നിമിഷത്തിൽ മാറ്റം വരുന്നേ, ഇല്ലില്ല അച്ഛനല്ലേ പറഞ്ഞേന്ന് പറയും. അന്ന് രാമേട്ടൻ കുറേ നേരമായി വന്നിട്ടെന്ന് ചോദിക്കും. ഏയ് ഇല്ല എന്ന് പറയും. എന്നാൽ രാമേട്ടൻ കട തുറക്ക്. അല്ല മോളെ, എന്തായാലും സ്ത്രീ ശക്തിയല്ലേ മുന്നോട്ട് മുന്നോട്ട് വരേണ്ടത്, മോള് തന്നെ കട തുറക്കുമെന്ന് പറയും. അല്ലെങ്കിൽ തന്നെ ഇത് ഒരു സ്ത്രീയുടെ പേരിലുള്ള കടയല്ലേ, കണ്ടില്ലേ ഗോമതി സ്റ്റോഴ്സ് എന്ന് പറയും. അപ്പോൾ ഗോമതി സ്റ്റോഴ്സിലേക്ക് ഇങ്ങനെ ആ ബോർഡുമ്മലേക്ക് ദേവി ഇങ്ങനെ നോക്കണ്. രാമേട്ട ഞാൻ തുറക്കണോ അത് വേണോന്ന് ചോദിക്കും. രാമേട്ടനും അച്ഛനും അല്ലേ രാത്രിയും പകലൊക്കെ തുറക്കണതും അടയ്ക്കണതും, പിന്നെ എന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അതൊന്നും കുഴപ്പമില്ല മോളെ, മോളെന്തായാലും കട നോക്കാൻ മുന്നിട്ടിറങ്ങി വന്നതല്ലേ, മോള് നോക്ക് ഈ ഗോമതി സ്റ്റോഴ്സിന്റെ ബോർഡിലേക്ക്, ഇതൊരു സ്ത്രീയുടെ പേരല്ലേ, ഇതും ഒരു പെണ്ണാണ് അപ്പോൾ ഈ കട, അപ്പോൾ അതുകൊണ്ട് മോൾക്ക് ഇവിടെ പ്രാധാന്യമുണ്ട്, അതുകൊണ്ട് മോള് തന്നെ തുറന്നോളാൻ പറയും. അങ്ങനെ നമ്മുടെ രാമേട്ടൻ താക്കോല് തിരിച്ച് ദേവിയുടെ കയ്യിൽ തന്നെ കൊടുക്കും. ദേവിയാണെങ്കിൽ കടയിലേക്ക് നല്ലോണം നോക്കി എന്തൊക്കെയോ ആലോചിച്ച് നല്ല സന്തോഷത്തോടെ തന്നെയാണ് ദേവി കട തുറക്കാൻ പറ്റുന്നതോ പറ്റിക്കാനോ മറ്റുള്ള ഉദ്ദേശത്തോടു കൂടിയൊന്നുമല്ല. പക്ഷേ ആരോട് എന്ത് പറയണം എന്നറിയാത്തൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അത് ഇനിയിപ്പോൾ എന്തായാലും ആകാശിനെയും അതുപോലെ തന്നെ നമ്മുടെ ബാ രാമേട്ടനെയും മാമനെയും വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളൊക്കെ തന്നെയാണ് ഇനി നമ്മുടെ ദേവിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.